ഈ മക്കളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധ രക്തത്താൽ ഈ മക്കളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഈ മക്കളെ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ചിന്തകളെ, ബുദ്ധിയെ, വിചാരത്തെ, വികാരത്തെ എല്ലാം കർത്താവിനെ അഭിഷേകം ചെയ്യണമേ. ഈ മണിക്കൂറിൽ കർത്താവിനെ ആശീർവദിക്കണമേ, ഏറ്റെടുക്കണമേ കർത്താവെ. വലിയ ബോധ്യങ്ങളിലേക്ക്, തിരിച്ചറിവിലേക്ക് മക്കൾ വളരുവാൻ, വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും വേർതിരിച്ചറിയുവാൻ കർത്താവെ നിന്നോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയ കൃപ ഈശോ ഈ നിമിഷം മക്കളിലേക്ക് പകരണമേ. ഓ പ്രിയ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുണ്ടായിരുന്നു. ആ അമ്മയോടൊന്നും ആവശ്യപ്പെടാതെ അമ്മ ആ കുടുംബത്തിന്റെ കുറവ് മനസ്സിലാക്കി പുത്രനോട് മാധ്യസ്ഥം വഹിച്ചതുപോലെ ഈ മക്കൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് മക്കൾക്ക് ലഭിക്കുവാൻ അമ്മ പുത്രന്റെ സന്നിധിയിൽ ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥം തേടാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകപ്പെടുവാൻ നമുക്ക് ആദ്യം ഈശോയ്ക്ക് സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കൊന്ന് പുഞ്ചിരിച്ച് സന്തോഷത്തോടെ ഒന്ന് കൊടുക്കാമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതി എന്ന് പറയും.